സ്നേഹപൂർവ്വം നമ്മൾ സ്വാഗതം ചെയ്യുകയാണ് ഈ ചരിത്ര നിമിഷത്തിന് വേണ്ടി.
Yes, let's welcome Sarayu Mohan. നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം sarayu mohan ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. പുളിമൂട്ടിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാൻ. And തീർച്ചയായിട്ടും ആ ഒരു ഗ്രാൻഡ് വെൽക്കത്തിന് വേണ്ടി എല്ലാവരും റെഡിയാണെന്ന് വിശ്വസിക്കുന്നു.
മലയാളത്തിന്റെ പ്രിയ താരം ഇതാ നമ്മുടെ മൂവാറ്റുപുഴയുടെ ഇഷ്ടം സ്വന്തമാക്കിക്കൊണ്ട് ഇവിടെ എത്തിച്ചേരുകയാണ്.
Welcoming you to this.
പുലിമൂട്ടിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിട്ട് നമ്മുടെ sarayu mohan ഞങ്ങളുടെ ഈ സ്നേഹോഷ്മളമായിട്ടുള്ള ചടങ്ങിലേക്ക് ഒരിക്കൽ കൂടെ ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം അറിയിക്കുന്നു.
Yes. സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ നമ്മൾ കാത്തിരുന്ന കരങ്ങളിലേക്കാണ് ആദ്യത്തെ സമ്മാനം ഇന്നത്തെ ഈ ഒരു ഇനോഗ്രേഷന് ശേഷം എത്തിയിരിക്കുന്നത്. നല്ലൊരു കൈയടി കൊടുക്കാം അദ്ദേഹത്തിന് വേണ്ടിയിട്ട്.
ഏഹ് എന്തുകൊണ്ടും വലിയ സന്തോഷമുണ്ട്. അപ്പോ നമ്മൾ
യെസ്, തീർച്ചയായിട്ടും മനസ്സ് നിറഞ്ഞ ഒരു നിമിഷം തന്നെയാണ് ഇന്നത്തെ ദിവസത്തിലെ. കാരണം
തീർച്ചയായിട്ടും നമ്മുടെ ഏഹ് മോഹനൻ മോഹനൻ ആ അതല്ല, നമ്മളിങ്ങനെ ഞാനിങ്ങനെ സ്പീ- പിന്നെ പിന്നെ പറയുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ ഇതാവുന്നുണ്ട്, പക്ഷെ അറിയില്ലല്ലോ. ആ ഓക്കെ ഓക്കെ മറ്റാരും കൂടെയുള്ള ആരോ പറഞ്ഞു കൊടുത്തതാണ്. എന്തായാലും സന്തോഷം. അപ്പോ നമ്മുടെ ഏഹ്, sarayu mohan ഈ ഗിഫ്റ്റ് അദ്ദേഹത്തിന് സമ്മാനിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇന്നത്തെ ആദ്യത്തെ സമ്മാനം, ആദ്യത്തെ സ്വർണ്ണ സമ്മാനം പുളിമൂട്ടിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫസ്റ്റ് സമ്മാനമാണ് നമ്മളിപ്പോ കൈമാറുന്നത്. M K Mohanan. Yes, he's the luckiest person അല്ലെ? ആദ്യത്തെ സമ്മാനം അതും അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു. And thank you so much. നമ്മൾ
Okay, അപ്പോ നമ്മുടെ മോഹനേട്ടന്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട് ഒരു ഫോട്ടോ എടുക്കാൻ. അയ്യോ, എടുത്തിട്ടുണ്ട്.